രാത്രിയായപ്പോൾ കുടുംബാംഗങ്ങൾ കൂടുതൽ പേര് മുട്ട മോഷ്ടിച്ച് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതും സിജോയുടെ നേതൃത്വത്തിൽ. സിജോ, അപ്സര, അഭിഷേക്, ശ്രീതു ഇവരൊക്കെയാണ് ആദ്യം തുടങ്ങിയത്. കാര്യം ഇത് സിജോ നേരത്തെ കുറച്ച് മുട്ടയെടുത്ത് പാത്ത് വെച്ചിരുന്നു മുകളിൽ. ഒന്നോ രണ്ടോ ഒന്നുമല്ല, പത്ത് മുട്ടയോളം ഉണ്ടായിരുന്നു. അത്രയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വിശന്നിട്ടാവാം, പക്ഷെങ്കിൽ രാത്രി ഒരു മോഷ്ടിക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്തത്. അപ്പൊ നേരത്തെ പവർ ടീം പറഞ്ഞിട്ടുണ്ട് ഒരു സാധനവും മോഷ്ടിക്കാൻ പാടില്ല, ഭക്ഷണമാണ് മെയിൻ ഉദ്ദേശിച്ചത്. പക്ഷെങ്കിൽ അത് കേൾക്കാതാണ് ഇവർ ചെയ്തത്. അതിൽ വന്നിരിക്കുന്ന രസം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോണ്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നു. അങ്ങനെ ആ കൂട്ടത്തിൽ ഈ പവർ ടീമിന്റെ അംഗമായ നന്ദനയും കൂടി. നന്ദനയോട് പറഞ്ഞു. നന്ദനയോട് വന്നപ്പോൾ ഇവർക്ക് ഒരു ഇച്ചിരൂടെ ഒരു ധൈര്യമായി. പവർ ടീമാണല്ലോ പറഞ്ഞ് പാടില്ല എന്ന്, പവർ ടീമിൽ കൂട്ടത്തിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പം ഇവരെന്താ പ്ലാൻ ചെയ്തേ, ഓവനിൽ വെച്ച് ഉണ്ടാക്കാം എന്നുള്ളത് ചെയ്തു. അപ്പൊ ഓവന്റെ സൗണ്ട് കേൾക്കും, മറ്റുള്ളവർ അറിയുമല്ലോ എന്നാണ്. അപ്പൊ നന്ദനയുടെ ഒരു പ്ലാൻ ആയിരുന്നു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പാട്ട് പാടാം. നന്ദന അങ്ങനെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ മിടുക്കിയാണല്ലോ, പാട്ട് പാടിക്കൊണ്ട് ചെയ്യാം, അപ്പൊ സൗണ്ട് കേൾക്കത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ വീണ്ടും ഓരോരുത്തർ ഓരോരുത്തർ വന്നു. ബെസ്റ്റ് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ അപ്പം വന്ന് പറഞ്ഞു, എനിക്ക് തന്നില്ലെങ്കിൽ ഞാനിത് പരസ്യമാക്കും. അപ്പൊ ക്യാപ്റ്റനും ഇതിന്റെ പങ്ക് കഴിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇതിന്റെ പങ്ക് കഴിച്ച് കഴിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്ത് കഴിക്കാതെ വന്നിരിക്കുന്ന ഇപ്പൊ റസ്മിനും ഈ കൂട്ടത്തിൽ കഴിക്കാൻ വന്ന ക്യാപ്റ്റനായിട്ടും, പക്ഷെ അൻസിബയും ജാസ്മിനും നേരത്തെ കിടന്നങ്ങ് ഉറങ്ങി. അതുപോലെ പവർ ടീമിലെ ശരണ്യ, ശ്രീരേഖ, സായി ഇവരിത് കണ്ടിട്ടില്ല, ഇവരിതിനകത്ത് പങ്ക് ചേർന്നിട്ടുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്. ജിൻഡോ ഇത് അറിഞ്ഞിട്ടേ ഇല്ല. ജിൻഡോ ഇത് അറിഞ്ഞാൽ ജിൻഡോ തീർച്ചയായിട്ടും ഇതൊരു നാണക്കേട് ഉണ്ടാക്കുമെന്നുള്ളത് അറിയാം. പക്ഷെ ജിൻഡോ ഇത് അറിഞ്ഞിട്ടില്ല. മറ്റംഗങ്ങളെല്ലാവരും കൂടി ഒരു കള്ളത്തരം കാണിച്ചിരിക്കുകയാണ്. അത് മോഷണം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് നന്ദന കൂടിയിട്ടുള്ളത് കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാക്കുമോ പവർ ടീം എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇത് എങ്ങനെ ഇരിക്കുമെന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ അപ്ഡേഷനുമായിട്ട് ഉടനെ എത്തുന്നതായിരിക്കും.